ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു മീൻ കറി ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അതിനുവേണ്ടി നമ്മൾ കുറച്ച് വെളുത്തുള്ളി, 2 പുളി, ഇഞ്ചി, കറിവേപ്പില എന്നിവ എടുത്തിട്ടുണ്ട്. മീൻ കറി വെക്കുന്നതിനാവശ്യമായ പുളി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കറി വെക്കുന്നതിനായി നമ്മളിവിടെ 1.5 സ്പൂൺ മല്ലിപ്പൊടി, 2 സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ എടുത്തിട്ടുണ്ട്. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് തള എന്ന മീനാണ്. നമ്മൾ മീനെല്ലാം വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ കത്തിക്കാം. അങ്ങനെ നമ്മൾ സ്റ്റൗ കത്തിച്ചു. ഇനി നമുക്ക് ചട്ടി വെക്കാം. അങ്ങനെ നമ്മൾ ചട്ടിയെല്ലാം വെച്ചിട്ടുണ്ട്. ഇനി ചട്ടി ചൂടാകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ചട്ടി ചൂടായപ്പോഴേക്കും നമ്മളതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ ആവശ്യമുള്ള കടുക് ഇട്ട് കൊടുത്തു. ശേഷം നമ്മൾ 1 സ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തു. അങ്ങനെ അത് റെഡിയായി വരുമ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചി ഇട്ടു. ഇനി നമ്മളതൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിച്ച് കരിഞ്ഞു പോകും. ഇനി നമുക്കതിലേക്ക് ആവശ്യമായ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ തൊലിയെല്ലാം കളഞ്ഞു വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ഇനി ഇതെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ വെളുത്തുള്ളി ഒന്ന് ബ്രൗൺ കളറായി വരുന്നത് വരെ നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ച പൊടി ഐറ്റംസ് എല്ലാം ഇട്ട് കൊടുക്കണം. അങ്ങനെ നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം ഇട്ട് കൊടുത്തു. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം, അതിൻ്റെ പച്ചമണം മാറി വരുന്നത് വരെ. ഈ ഇളക്കുന്ന സമയത്ത് നമ്മളിത് തീ കുറച്ച് വെച്ച് വേണം ഇളക്കാൻ, അല്ലെങ്കിൽ ഇത് പൊടി പെട്ടെന്ന് മല്ലിപ്പൊടി ഇട്ടതുകൊണ്ട് പെട്ടെന്ന് അത് കരിഞ്ഞു പോകും. ഇനി നമുക്ക് നമ്മൾ വെച്ച പുളിയുടെ വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് നമുക്കത് നല്ലപോലെ ഇളക്കി കൊടുക്കണം. നമ്മളങ്ങനെ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഇതാ ഒരു ചാറ് പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെക്കാം. അതിനു വേണ്ടി നമുക്ക് ഇത് ഒന്ന് അടച്ചു വെക്കാം. അങ്ങനെ നമ്മൾ അടച്ചു വെച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ അടപ്പ് മാറ്റി. അതിന് ശേഷം ഉപ്പിട്ട് കൊടുത്തു. ഇനി നമുക്ക് പുളി കൂടി ഇട്ട് കൊടുക്കാം. ആ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന പുളിയാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. ഇനി നമുക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അങ്ങനെ മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ട് തീരാറായി. നമ്മൾ ആ കഷ്ണങ്ങളെല്ലാം മീൻ ചാറിനകത്ത് മുക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് 2 തണ്ടായിരുന്നു. ആ 2 തണ്ട് കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് അടച്ചു വെച്ച് മീൻ വേവിക്കണം. മീൻ കറി റെഡി ആകുമ്പോഴേക്കും നമുക്ക് ഇതിനൊപ്പം കഴിക്കാൻ പറ്റിയ പുട്ടുണ്ടാക്കാൻ വേണ്ടി കുറച്ച് തേങ്ങ തിരുമ്മിയതുണ്ട്. ഇനി നമുക്ക് പുട്ടിന് വേണ്ട പൊടി കുഴയ്ക്കാം. അതിനൊരു പാത്രത്തിലേക്ക് നമ്മൾ റാഗിപ്പൊടിയാണ് എടുക്കുന്നത്. അങ്ങനെ പൊടി ആ പാത്രത്തിലേക്ക് നമ്മൾ കുടഞ്ഞിട്ടു. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് വെള്ളമൊഴിച്ച് പുട്ടുണ്ടാക്കുന്ന പരുവത്തിലേക്ക് കുഴച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്ത് പൊടി ഇളക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ നമ്മൾ പൊടിയെല്ലാം നല്ല വൃത്തിയായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊരു പുട്ടുകുറ്റിയിലേക്ക് ഇട്ട് കൊടുക്കണം. നമുക്കിനി കുറ്റിയിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ അതിനകത്തിലേക്ക് ആ കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് ഫില്ല് ചെയ്ത് കൊടുക്കണം. അങ്ങനെ നമ്മൾ മാവ് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് മുകളിലും കുറച്ച് തേങ്ങയൂടെ വെച്ച് കൊടുക്കാം. അങ്ങനെ എല്ലാം റെഡിയായി. നമ്മൾ പുട്ടിനുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം പുട്ടും വേവുന്നു, അപ്പുറത്തെ അടുപ്പിൽ മീൻകറിയും വേവുന്നു. അങ്ങനെ പുട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് തള്ളിയിടാം. അങ്ങനെ നമ്മുടെ ഒറ്റ തള്ളിന് തന്നെ പുട്ട് പ്ലേറ്റിലേക്ക് വീണിട്ടുണ്ട്. അങ്ങനെ റാഗി പുട്ട് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് മീൻകറി എന്തായെന്ന് നോക്കാം. അങ്ങനെ നമ്മൾ മീൻകറിയുടെ അടപ്പ് എടുത്ത് നോക്കിയപ്പോഴത്തേക്കും മീനൊക്കെ ഒരുവിധം വെന്തിട്ടുണ്ട്, നല്ല തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അപ്പം മീൻകറിക്ക് ടേസ്റ്റ് കൂടും. അങ്ങനെ നമ്മൾ പച്ചവെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തു. അപ്പോൾ നമ്മുടെ മീൻകറിയും പുട്ടും റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബായ്.